നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാത്രിക്ക് രാത്രി വീട് വളഞ്ഞ റെയ്ഡ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തുള്ള കെ എം ഷാജഹാന്റെ വീട്ടിലാണ് റെയ്ഡ് നടത്തിയിരിക്കുന്നത്. ആഘോഷ കമ്മിറ്റി ഈ കാണിക്കുന്ന ആവേശമൊക്കെ തന്നെ മറ്റേതെങ്കിലും സുപ്രധാന കേസുകൾ കാണിച്ചിരുന്നെങ്കിൽ പണ്ടേക്കു പണ്ടേ അത് തെളിയുമായിരുന്നു എന്ന് പലരും ഈയൊരു വിഷയം വന്നതിന് ശേഷം കമന്റായി സമൂഹ മാധ്യമങ്ങളിൽ ഇടുന്നുണ്ട്. സി പി എം നേതാവ് കെ ജെ ഷൈനിന് എതിരായ സൈബർ ആക്രമണ കേസിൽ അന്വേഷണം വേഗത്തിലാക്കിക്കൊണ്ടാണ് പോലീസ് ഈ നിർണായക നീക്കം നടത്തിയിരിക്കുന്നത്. അച്യുതാനന്ദന്റെ മുൻ അഡീഷണൽ സെക്രട്ടറിയും മാധ്യമപ്രവർത്തകനുമായ കെ എം ഷാജഹാന്റെ വീട്ടിൽ പരിശോധന നടത്തുകയായിരുന്നു. കെ എം ഷാജഹാനെ കുറിച്ചും അദ്ദേഹത്തിന്റെ വാക്കുകൾ എങ്ങനെയാണെന്നും അദ്ദേഹം ഉപയോഗിക്കുന്ന രീതികൾ എങ്ങനെയാണെന്നും അദ്ദേഹം എടുക്കുന്ന നിലപാട് എന്താണെന്നും Malayalivartha Inside അടക്കം കാണുന്നവർക്കും കെ എം ഷാജഹാനെ നിരീക്ഷിക്കുന്നവർക്കും നന്നായി അറിയാം. ആ കുറെ തെളിവുകൾ അധികം നിർത്തിക്കൊണ്ടാണ് പല കാര്യങ്ങളും അദ്ദേഹം പറയാറുള്ളത്. പക്ഷേ കെ ജെ ഷൈനെതിരായിട്ടുള്ള ഈ ഒരു കേസ് കൃത്യമായി തന്നെ അവർ ആദ്യം മുതൽ തന്നെ കെ എം ഷാജഹാനെതിരെയാണ് സംസാരിക്കുന്നത്. പൂട്ടിയിരിക്കും, ഇതിന് കൃത്യമായി തന്നെ അറസ്റ്റ് ചെയ്തിരിക്കും, നടപടി ഉണ്ടാകുമെന്ന് kj shine ആദ്യമേ പറയുകയും ചെയ്തിരുന്നു. പിന്നീട് മെറ്റയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. ഈ അക്കൗണ്ട്, ഈ ഫേസ്ബുക്ക് അക്കൗണ്ട് അടക്കമുള്ളവ അവർ തന്നെയാണോ ഉപയോഗിക്കുന്നത് എന്നറിയാൻ മെറ്റയിൽ നിന്നും വിവരം ശേഖരിച്ചിരുന്നു. മെറ്റ ഇതിന് വിവരം നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. പോലീസ് പോലീസിനോട് വേഗത്തിൽ, കൂടുതൽ വേഗത്തിൽ ഈ ഒരു അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് രണ്ടാമത് മെയിൽ അയക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് കെ എം ഷാജഹാന്റെ വീട്ടിലേക്ക് റെയ്ഡിനായി പോലീസ് സംഘം എത്തുന്നത്. ഒളിവിലാണ് എന്നാണ് പറഞ്ഞിരുന്നത് കെ എം. പക്ഷേ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു കെ എം shajahan. അന്യോന്യം രണ്ടുപേർ, അതായത് വളരെ നല്ല രീതിയിൽ തന്നെ സഹകരിക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഐഫോൺ പിടിച്ചെടുത്തിട്ടുണ്ട് എന്ന വിവരമുണ്ട്. അദ്ദേഹം ഉപയോഗിച്ചു വന്നിരുന്ന ഐഫോൺ ആണ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്നാണ് വ്യക്തമാകുന്നത്. എറണാകുളം റൂറൽ സൈബർ ടീമും the Paravur പോലീസും വീട്ടിലെത്തിയാണ് പരിശോധന നടത്തിയത്. ഉള്ളൂരിലെ വീട്ടിലാണ് പരിശോധന. shajahan വീട്ടിൽ ഉണ്ടായിരുന്നു. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സംഘം ഷാജഹാന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. കെ എം ഷാജഹാന്റെ ഐഫോൺ സംഘം കസ്റ്റഡിയിൽ എടുത്തിട്ടുമുണ്ട്. രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് സംഘം വീട്ടിലെത്തിയത്. യൂട്യൂബ് ചാനലിലൂടെ ഷൈനെയും V N Unnikrishnan M L എയും അധിക്ഷേപിച്ച് വീഡിയോ ഇട്ടു എന്നായിരുന്നു കെ ജെ ഷൈനിന്റെ പരാതി. നേരത്തെ കേസിലെ ഒന്നാം പ്രതി ഗോപാലകൃഷ്ണന്റെ വീട്ടിൽ പരിശോധന നടത്തി അന്വേഷണ സംഘം മൊബൈൽ ഫോൺ പിടിച്ചെടുത്തിരുന്നു. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസും നൽകിയിട്ടുണ്ട്. യൂട്യൂബർ കൊണ്ടോട്ടി അബുവിനെ കൂടി കേസിൽ പ്രതി ചേർത്തിട്ടുണ്ടെന്നാണ് വിവരം. സി പി എം നേതാവ് ഷൈനിനെതിരായ സൈബർ ആക്രമണത്തിനുമായി ബന്ധപ്പെട്ടാണ് ഈ നടപടികളൊക്കെ തന്നെ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കേസ് ഇങ്ങനെയാണ് തുടർന്ന് പോകുന്നതെങ്കിൽ എല്ലാ സൈബർ ആക്രമണങ്ങൾ നേരിടുന്നവരും കൃത്യമായി തന്നെ കേസുമായി മുന്നോട്ട് വരുമ്പോൾ അവർക്കെതിരെയുള്ള നടപടി, ഈ സൈബർ ആക്രമണം നടത്തിയവർക്കെതിരെയുള്ള നടപടി ഉണ്ടാകണമെന്ന് പറയുന്നു. തീർച്ചയായിട്ടും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: ഈ ഒരു ആവേശം എന്തേ പോലീസ് മറ്റ് കേസുകൾ കാണിക്കുന്നില്ല എന്നുള്ള ചോദ്യമാണ്. മാത്രവുമല്ല, ഈ പി പി ദിവ്യ അടക്കമുള്ളവർ രംഗത്തുണ്ട്. പി പി ദിവ്യയുടെ കേസ്, അതായത് ആ ഒരു വിഷയത്തിൽ പോലീസ് എടുത്ത സമീപനം എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. അപ്പോൾ ചിലരോട് മാത്രം പോലീസിന് ചില രീതിയിലുള്ള മമത കാണിക്കുന്നു, ചിലരോട് മാത്രം ചില രീതിയിലുള്ള തടസ്സങ്ങൾ കാണിക്കുന്നു. അത് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. km shajahan അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ വിവരമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നടപടി അദ്ദേഹം സ്വീകരിക്കാനും അദ്ദേഹം തയ്യാറാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ അദ്ദേഹം പറയുന്നത് കൃത്യമായ തെളിവുകൾ എന്റെ പക്കലുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ തെളിവുകൾ ഉണ്ട് ഉണ്ട് അത് നിരത്താനും ഞാൻ തയ്യാറാണ് എന്ന് പറയുന്നുണ്ട്. km shajahan ഒരു അഭിഭാഷകൻ കൂടിയാണ്. അദ്ദേഹത്തിന് അറിയാം എങ്ങനത്തെ രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഏത് രീതിയിലായിരിക്കും മറ്റുള്ള ആളുകളിലേക്ക് എത്തുക, അല്ലെങ്കിൽ അത് സ്ത്രീകളെ അടക്കം ഒരു കാര്യം വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ അത് കേസായി വരാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അത് എങ്ങനെയായിരിക്കുമെന്നൊക്കെ തന്നെ വ്യക്തമായി അറിയാവുന്ന ആൾ കൂടി തന്നെയാണ് km shajahan. അതുകൊണ്ട് തന്നെ പോലീസ് പോലീസ് ഇന്ന് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോൾ കൃത്യമായ തന്റെ കയ്യിലുള്ള തെളിവുകളൊക്കെ തന്നെ ഹാജരാക്കുമെന്നാണ് മനസ്സിലാകുന്നത്. ഇതേ വിഷയത്തിൽ തന്നെയാണ്, സൈബർ ആക്രമണത്തിൽ തന്നെയാണ് ഒന്നാം പ്രതിയായി കോൺഗ്രസ് പ്രാദേശിക നേതാവ് സി കെ ഗോപാലകൃഷ്ണൻ ഒളിവിലാകുന്നത്. മൊബൈൽ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണം പറവൂരിലെ വീട്ടിലാണ് ചെന്നെത്തിയത്. പരിശോധന നടത്തിയ അന്വേഷണ സംഘം മൊബൈൽ ഫോൺ പിടിച്ചെടുത്തു. അധിക്ഷേപ പരാമർശമുള്ള പോസ്റ്റ് ഇട്ടത് ഈ ഫോണിൽ നിന്നാണെന്നാണ് മനസ്സിലാകുന്നത്. പരിശോധനയിൽ സൈബർ ഫോറൻസിക് സംഘത്തിനാണ് ഈ ഒരു ഫോൺ കൈമാറുന്നത്. ആലുവ സൈബർ പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഗോപാലകൃഷ്ണനും km ഷാജഹാനും പുറമെ കൂടുതൽ പേരെ കേസിൽ പ്രതി ചേർക്കുന്ന നടപടികളിലേക്കും കടക്കുകയാണ് അന്വേഷണ സംഘം. കൊണ്ടോട്ടി അബു എന്ന ഫേസ്ബുക്ക് പ്രൊഫൈൽ ഉടമ യാസറിനെ മൂന്നാം പ്രതിയാക്കി കേസെടുത്ത സൈബർ ആക്രമണത്തിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്ന നൂറിലധികം പ്രൊഫൈലുകൾ പരിശോധിക്കുന്നുണ്ട്. ഷാജഹാന്റെയും ഗോപാലകൃഷ്ണന്റെയും പോസ്റ്റുകളിൽ കമന്റ് ഇട്ടവരെ ആലുവ സൈബർ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നുമുണ്ട്. കുന്നംകുളത്ത് പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിൽ മർദ്ദനത്തിനിരയായ യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെതിരെയും സി പി എം നേതാവ് K J Shine Aluva cyber പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. തന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ സൈബർ ആക്രമണം നടത്തി എന്നു കാട്ടിയാണ് പരാതി. അപഖ്യാതി ഉണ്ടാക്കുന്ന വ്യാജ പ്രചരണങ്ങൾ നടത്തിയതിന്റെ ഒട്ടേറെ സമൂഹ മാധ്യമ ലിങ്കുകൾ പോലീസിന് കൈമാറിയതായി kj shine പറയുന്നു. കെ ജെ ഷൈനെതിരെ സമൂഹ സാമൂഹിക മാധ്യമത്തിലൂടെ അപകീർത്തി പ്രചാരണം നടത്തിയതിനെതിരെ ഇവരുടെ പരാതിയിൽ സൈബർ പോലീസ് കേസെടുത്ത് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച കേസ് അന്വേഷിച്ച് വരികയാണെന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കൃത്യമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. കെ km shajahan അടക്കമുള്ളവരെ ഇന്നും ചോദ്യം ചെയ്യലിനായി വിളിപ്പിക്കുന്നുണ്ട്. എന്തായിരിക്കും തുടർ നടപടികളെന്ന് കണ്ടറിയാം.